മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമാ ലോകവും ലാലേട്ടൻ ആരാധകരും ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടായിരുന്ന മറ്റൊരു ചിത്രമില്ല. ഒരു ഹർത്താൽ ദിനത്തിൽ നമ്മൾ കണ്ടതാണ് ലാലേട്ടൻ ആരാധകരുടെ പവർ. ഒടിയൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത് റെക്കോർഡ് കളക്ഷൻ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു റെക്കോർഡ് ഒരു മലയാള സിനിമയ്ക്ക് ഭേദിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതേസമയം ലിയോ എന്ന് പറയുന്ന സിനിമയാണ് ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം. ആ ഒരു റെക്കോർഡ് ഒരുപക്ഷെ നാളെ തിരുത്തി കുറിച്ചേക്കാം. ലാലേട്ടൻ ചിത്രങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ലാലേട്ടൻ ആരാധകരുടെ ഇടിച്ചു കയറ്റം നമ്മൾ പണ്ടും കണ്ടിട്ടുള്ളതാണ്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഗംഭീര സിനിമ അണിയിച്ചൊരുക്കിയ പൃഥ്വിരാജ് ഒരിക്കൽ കൂടി ഈ ഒരു സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ അണിയിച്ചൊരുക്കുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷയും ആകാംക്ഷയേറെയാണ്. നാളെ ചിത്രം തിയേറ്ററുകളിൽ എത്രത്തോളം വലിയ വിജയമാകുന്നുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. വില്ലനായിരുന്നു ഇതുവരെ പ്രഖ്യാപിക്കാത്ത ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ വലിയ ഹൈപ്പും വലിയ ഇനിഷ്യൽ പ്രീസെയിൽ കളക്ഷൻ സ്വന്തമാക്കിയപ്പോൾ പ്രിവ്യൂ അപ്ഡേറ്റുകളും പുറത്തു വരുമ്പോൾ ആ ഒരു റിപ്പോർട്ടുകളെല്ലാം തന്നെ അല്ലെങ്കിൽ ആ ഒരു സിനിമ ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ചിത്രമായിട്ട് മാറുമെന്നുള്ള അപ്ഡേറ്റുകളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇൻസൈഡ് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പ്രീമിയർ ഷോ റിവ്യൂകളെല്ലാം തന്നെ പുറത്തു വരുമ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ ചിത്രത്തിനെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്ര ചിത്രം കണ്ട ലാലേട്ടനടക്കം പൃഥ്വിരാജ്, അതോടൊപ്പം ഗോകുലം ഗോപാലൻ, ടൊവിനോ തോമസ് തുടങ്ങിയവരെല്ലാം തന്നെ ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ഗംഭീര ചിത്രത്തിലേക്ക് എമ്പുരാൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മറ്റ് തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു മലയാള ചിത്രമായിരിക്കും എമ്പുരാൻ എന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഈ പറഞ്ഞ പോലത്തെ അഭിപ്രായങ്ങൾ തന്നെയാണ് പ്രേക്ഷകർക്ക് തോന്നുന്നതെങ്കിൽ മലയാള സിനിമ രംഗത്ത് വലിയ വിജയം, അതോടൊപ്പം തന്നെ മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി ചിത്രം അല്ലെങ്കിൽ ആയിരം കോടി ചിത്രമായിട്ടും ചിത്രം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് നാളെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.